Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീകാന്തിനെയും വർഷയും കണ്ട് മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ? അന്നേരം നന്ദിനി പറയുക, വേദെ കൂട്ടിക്കൊണ്ട് പോവാൻ വന്നതാ അച്ഛാ. അന്നേരം മാഷ് പറയുക, വേദെ എന്തിനാ കൊണ്ടുപോകുന്നത്? വേദ ഈ വീട്ടിലല്ലേ താമസിക്കേണ്ടത്? അന്നേരം ശ്രീകാന്ത് പറയുക, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. വേദ ഈ വീട്ടിൽ എല്ലാവരും ശത്രുക്കളായാണ് കാണുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഇവളിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ നിൽക്കേണ്ടവളല്ല ഇവള്. വിക്രമിനി എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ജയിലിൽ നിന്നും ഇറങ്ങുകയെന്ന് അറിയില്ല. അത്രയും കാലം ഇവളിവിടെ താമസിക്കാനോ? അതിന് നിങ്ങൾ സമ്മതിക്കോ? നേരെ മാഷ് പറയുക, വേദ വിക്രമിന്റെ ഭാര്യയാണ്. അവനല്ലാതെ ആർക്കും വേദ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ അവകാശമില്ല. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കണം, ഞാനൊരിക്കലും വേദ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടില്ല. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ നിൽക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, മാഷ് അങ്ങനെയൊക്കെ പറയും. വിക്രമിന്റെ അമ്മയോ വേദയോട് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അല്ലെന്ന് അമ്മ പറയട്ടെ. അന്നേരം കമലൊന്നും മിണ്ടുന്നില്ല. വേദയെ നോക്കുക. അന്നേരം മാഷ് പറയുന്നുണ്ട്, എന്റെ ഭാര്യ ഞാൻ പറയുന്നത് പോലെ കേൾക്കും. വേദയോട് ഒരു വിരോധവും കമലത്തിനില്ല. നിങ്ങളായി അന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അന്നേരം വേദ പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടല്ലോ, എനിക്ക് ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ല. ഇനി ഇതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വരേം വേണ്ട. ഈ വീട്ടിൽ നിന്നും ഞാൻ എങ്ങോട്ടും വരില്ല. വിക്രം കെട്ടിയ താലി എന്റെ ജീവ അവസാനം വരെ എന്റെ കഴുത്തിൽ തന്നെ കാണും. വെറുതെ ഇവിടെ നിന്ന് സമയം കളയാതെ ഏട്ടനും ഏട്ടത്തെയും വന്നതുപോലെ പോവാൻ നോക്ക്. അന്നേരം ശ്രീകാന്തും വർഷയും ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ആകെ ചമ്മി നാണം കെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ പല്ലും കടിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. വേദ അന്നേരം അകത്തേറി പോവാ. വിക്രമിനെ പുറത്തു കിട്ടാനായി കാത്തിരിക്കുന്ന വാസവൻ സബ് ജയിലിലോട്ട് വിക്രമിനെ കാണാനായി വരുന്നുണ്ട്. വിക്രമിനെ കണ്ട വാസവൻ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. നിന്നെ ഒന്ന് പുറത്തു കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ. പക്ഷേ നിന്റെ ഭാര്യ അതിനെ സമ്മതിച്ചില്ല. നിന്നെ സംരക്ഷിച്ചു. അവൾക്കറിയാം പുറത്തിറങ്ങിയ എന്റെ കൈകൊണ്ട് നീ തീരുവെന്ന്. അങ്ങനെ നിന്നെ സുഖമായി ജീവിക്കാൻ ഈ വാസവൻ സമ്മതിക്കില്ല. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് പുറത്തിറങ്ങണ്ട, എനിക്ക് ജയിലിൽ കിടക്കുന്നതാ സുഖം. നിങ്ങൾ എന്നെ പേടിപ്പിക്കണ്ട, എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ ജയിലിനകത്ത് വെച്ച് നിങ്ങളൊന്ന് തൊട്ടു നോക്ക്. അന്നേരം വാസവൻ പറയുക, എടാ നിന്നെ അങ്ങനെ സൂഹിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഞാൻ പുറത്തിറക്കും. എന്റെ മകനോട് ചെയ്തത് നിന്നോട് ഞാൻ ചെയ്യും. ഇഞ്ചിഞ്ചായി നിന്നെ ഞാൻ നരകിപ്പിക്കും. നീ ഓർത്തോ. നീ എന്ത് കണ്ടിട്ടാടാ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? വാസവനെ ശരിക്കും നിനക്കറിയില്ല. നിന്നേക്കാൾ അപ്പുറമുള്ളവനെ കണ്ടിട്ടുള്ളവനാ ഞാൻ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് തന്നെയും തന്റെ മോനെയും പേടിയില്ലടോ. നിങ്ങൾ എന്നെ ഒരു ചുക്ക് ചെയ്യാൻ പോകുന്നില്ല. പുറത്തിറങ്ങിയാലും എനിക്ക് നിങ്ങളെ പേടിയില്ല. ഇതൊക്കെ കേട്ട് വാസവൻ ദേഷ്യത്തോടെ നിൽക്കുന്ന എന്നിട്ട് പറയുക, നീ ചെവിയിൽ നുള്ളിക്കോ, നിന്നെ അധികം വൈകാതെ നിന്നെ എന്റെ കയ്യിൽ കിട്ടും. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അവിടുന്ന് പോവുക. വാസവൻ നേരെ പോലീസിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ഈ കേസ് അന്വേഷിക്കുന്ന ആളോട് പറയുന്നുണ്ട്, ഞാൻ അവനെ കണ്ടു, സബ് ജയിലിൽ പോയി ആ വിക്രമിനെ. നേരം പോലീസ് പറയുക, നീ ഇരുപത്തി ആറാം തീയതി കോടതിയിൽ ഹാജരാക്കും. എന്തായാലും അവന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. എന്റെ ഭാര്യ തന്നെ അവനെതിരെ മൊഴി കൊടുത്തിരിക്കുക. അങ്ങനെയുള്ളപ്പോ അവൻ ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയില്ല. നേരം വാസവൻ പറയുക, അവനെ എനിക്ക് പുറത്ത് കിട്ടണം. അവനെ ഞാൻ കണ്ടപ്പോ അവന്റെ സംസാരത്തിൽ അവനെ രക്ഷിക്കാൻ അവന്റെ പുറകെ ആരോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അവൻ അത്രയും ധൈര്യത്തോടെ സബ് ജയിലിൽ കഴിയണമെങ്കിൽ എന്തോ പ്ലാനിങ് വേറെ നടന്നിട്ടുണ്ട്. എന്റെ കണക്കുകൂട്ടലുകളൊക്കെ ആരോ മണത്തറിഞ്ഞിട്ടുണ്ട്. അവൻ എവിടെ ഒളിച്ചിരുന്നാലും അവനെ എന്റെ കയ്യിൽ കിട്ടിയേ പറ്റൂ. അന്നേരം എസ് പി പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല സാർ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, കോടതി വിധി എന്താണെന്ന് നോക്കാം. അല്ലാതെ സാറിനെ അവനെ സബ് ജയിലിൽ നിന്നും പുറത്തിറക്കാൻ കഴിയില്ല സാർ. അതിന് സാറ് ശ്രമിക്കുകയും വേണ്ട, അത് നടക്കാത്ത കാര്യം. അവൻ പുറത്തിറങ്ങുമ്പോ സാറിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ കോടതിക്കുള്ളിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അന്നേരം വാസവൻ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അവനെ രക്ഷിക്കാൻ നോക്കുന്നത് ആരായാലും അവനെ എന്റെ കൈ കിട്ടാതെ എനിക്ക് ഉറക്കമില്ല. സാറൊന്ന് ആലോചിക്ക്, എങ്ങനെയെങ്കിലും എനിക്ക് അവനെ പുറത്തിറക്കിത്താ. സാറ് ചോദിക്കുന്ന എന്തും ഞാൻ നിങ്ങൾക്ക് തരും, ഞാൻ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അവിടുന്ന് പോവുക. അന്നേരം ദേഷ്യത്തിൽ ശ്രീകാന്ത് വർഷയും വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീയേട്ടാ നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ? എന്ത് പരാതി? എന്തൊക്കെയാ വർഷയെ പറയുന്നേ? അന്നേരം പറയുക, അതേ ശ്രീയേട്ടാ, ആ വിക്രമിന്റെ വീട്ടിൽ വേദ ഇപ്പോ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ വേദയ്ക്ക് ഒരു സുരക്ഷിതത്വവും ഇല്ലെന്നും വേദയെ ആ വീട്ടുകാർ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് പേടിയുണ്ടെന്നും നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ? ശ്രീയേട്ടൻ കൊടുത്താ മതി. കാരണം വേദയാണല്ലോ വിക്രമിനെതിരെ മൊഴി കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായി ആ വീട്ടിലുള്ളവർക്ക് വേദയോട് വൈരാഗ്യം കാണും, പ്രത്യേകിച്ച് വിക്രമിന്റെ അമ്മയ്ക്ക്. അങ്ങനെയാണെങ്കിൽ വേദയോട് ഇങ്ങോട്ട് വരാൻ പോലീസ് ആവശ്യപ്പെടില്ലേ? നിയമപരമായി തന്നെ നമുക്ക് വേദയെ കിട്ടുകയും ചെയ്യും. ശ്രീയേട്ടൻ എന്ത് പറയുന്നു? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, ഇത് നടക്കുന്ന കാര്യമാണോ വർഷേ? വേദയെ നിനക്ക് നല്ലോണം അറിയാലോ, നമ്മളെക്കാൾ നല്ലോണം നിയമം അറിയാവുന്നോളും പഠിച്ചോളുമാണ് വേദ. അന്നേരം വർഷ പറയുക, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, ചിലപ്പോ വേദ ഇങ്ങോട്ട് വന്നാലോ. അന്നേരം ശ്രീകാന്ത് പറയുക, ഒന്ന് ശ്രമിച്ചു നോക്കല്ലേ, ആ കേസ് അന്വേഷിക്കുന്ന പോലീസിനോട് തന്നെ ഈ പരാതി കൊടുക്ക. അങ്ങനെ ശ്രീകാന്ത് വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് പോലീസ് വിക്രമിന്റെ വീട്ടിലോട്ട് പോവാ. അന്നേരം കമലം വിഷമിച്ച് കൈവേലിയിലിരിക്കുക. പോലീസിനെ കണ്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ സാർ? അന്നേരം പറയുക, ഞങ്ങൾക്ക് വേദയോടൊന്ന് സംസാരിക്കണം, ഒന്ന് വിളിക്കൂ. അന്നേരം നന്ദിനി വേദയെ വിളിക്കുന്നുണ്ട്. പോലീസിനെ കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? അന്നേരം എല്ലാപേരും ആകാംക്ഷയോടെ നിൽക്കുക. അന്നേരം പറയുന്നുണ്ട്, എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്, കുട്ടി ഈ വീട്ടിൽ സുരക്ഷിതയല്ല എന്ന്. കുട്ടിയുടെ വീട്ടുകാരാ ഇങ്ങനൊരു പരാതി തന്നത്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്ത് സുരക്ഷിതയില്ലെന്ന്? എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല, ഈ വീട്ടിലുള്ളവർ എന്നോട് തെറ്റായിട്ട് ഒരു രീതിയിലും പെരുമാറിയിട്ടോ പ്രവർത്തിച്ചിട്ടോ ഇല്ല, എനിക്കൊരു പരാതിയില്ല. അന്നേരം പോലീസ് പറയുന്നുണ്ട്, കുട്ടിക്ക് പരാതി കാണില്ല, പക്ഷേ കുട്ടിയുടെ വീട്ടുകാർക്ക് പരാതിയുണ്ട്, കുട്ടിയെ അപായപ്പെടുത്തുമെന്ന്. വിക്രമിന്റെ കേസിൽ കുട്ടിയാണല്ലോ സാക്ഷി, അതിന്റെ വ്യക്തിവൈരാഗ്യം കുട്ടിയോടുണ്ടെന്ന വീട്ടുകാർ പറയുന്നത്. അന്നേരം കമലം പറയുക, ഇനി ഞങ്ങളെല്ലാരും കൂടി ഇവളെ എന്തെങ്കിലും ചെയ്യുമെന്നാണോ സാറിന് പേടി? അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്കോ ഈ വീട്ടുകാർക്കോ കഴിയില്ല. ഞാൻ വേദയെ എന്റെ സ്വന്തം മകളെ പോലെയാ സ്നേഹിച്ചത്. ഇങ്ങനൊരു കുറ്റാരോപണം വന്നപ്പോ ആ വേദയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും സാറ് പറയുന്നത് പോലെ ചെയ്യാനുള്ളൊരു മനസ്സ് എനിക്കോ ഈ വീട്ടിലുള്ളവർക്കോ ഇല്ല സാറേ. ഇവിടെ ഉള്ളവർക്ക് എല്ലാരെ സ്നേഹിക്കാനേ അറിയാവൂ, വെറുക്കാൻ അറിയില്ല. അങ്ങനെയല്ല ഈ വീട്ടിലെ സാഹചര്യം. പരസ്പരം സ്നേഹത്തോടും ഒത്തൊരുമയോടും കൂടി പോകുന്ന കുടുംബമാ. നേരം വേദ പറയുന്നുണ്ട്, സാറ് കേട്ടല്ലോ, എന്നെ ബലമായി ഇവിടെ നിന്നും കൊണ്ടുപോവാന്ന് ആരും കരുതണ്ട, എനിക്കൊരു പരാതിയുമില്ല, ഞാൻ ഈ വീട്ടിൽ സുരക്ഷിതയാണ്. ഇതിന്റെ പേരും പറഞ്ഞ് ഇനി ഈ വീട്ടിലേക്ക് വരണ്ട, സാറ് പോണം.
എന്നിട്ട് വേദ പോലീസിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരു കാരണവശാലും മൊഴി മാറ്റില്ല. അങ്ങനെ വിക്രമിനെ പുറത്തു വെച്ച് ആക്രമിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഇത് കേട്ട് പോലീസ് ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം ഒന്നും മനസ്സിലാവാത്തതുപോലെ കമല നിൽക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് കാഴ്ചക്കാരി പോലെ നന്ദിനി നിൽക്കുന്നുണ്ട്. അന്നേരം പോലീസ് അവിടെ നിന്നും പോവുക. അന്നേരം കമല വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പോലീസിനോട് അങ്ങനെ പറഞ്ഞത്? വേദേ, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? വിക്രം പുറത്തിറങ്ങിയ അവനെ ആരാക്രമിക്കുമെന്നാ നീ പറയുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്നും അറിയില്ല അമ്മേ, വിക്രമിന് ചുറ്റും ശത്രുക്കളാണ്. പുറത്തിറങ്ങിയ വിക്രമിനെ കാത്തിരിക്കുന്ന ചിലരുണ്ട് അഴുകനെ പോലെ. അതുകൊണ്ടാ വിക്രം പുറത്തിറങ്ങില്ലെന്ന് മറ്റാരേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത്. വിക്രമിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്.